الحمد لله رب العالمين، الصلاة والسلام على سيدنا محمد وعلى آله وأصحابه وأهل بيته أجمعين، أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, സലാമത്തുകൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും മുസീബത്തുകളും ഇടങ്ങേറുകളും അള്ളാഹു തട്ടിമാറ്റി റാഹത്തിലാക്കുമാറാകട്ടെ. രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയാൻ പോകുന്ന ഒരു ദുആയാണ്. ഈ ദുആയുടെ പ്രത്യേകത, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും ദുആ ചെയ്യുമായിരുന്നു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും ദുആ ചെയ്യാൻ താല്പര്യപ്പെട്ട ഒരു ദുആയാണ്. ഈ ദുആ നമ്മൾ പഠിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കി തരുന്ന ഒരു ദുആയാണ് ഈ ദുആ. ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കി തരും. ദുആ അറിയുന്ന ആൾക്കാരൊക്കെ വളരെ കുറവാണ്. ദുആ അരക്കുന്ന ആൾക്കാർ വളരെ കുറവാണ്. നിസ്കരിക്കുക, മുസല്ല മടക്കി എറിയുക, ഓടുക. ഖുർആൻ അവിടെ ഇരിപ്പുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അത് ഓതാനും സമയമില്ല, ദുആ ചെയ്യാനും സമയമില്ല. അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അള്ളാഹുവിനോട് നമ്മളെല്ലാ കാര്യങ്ങളും തുറന്നു പറയാം. ഒരു മുട്ടുസൂചിയുടെ കാര്യമാണെങ്കിൽ പോലും അള്ളാഹുവിനോട് പറയണം എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അങ്ങനെ അള്ളാഹുവിനെ നമ്മളൊന്ന് മനസ്സിലാക്കുക. ഭീമാകാരമായ കാര്യങ്ങൾ മാത്രമേ അള്ളാഹിനോട് പറയാൻ പറ്റുള്ളൂ, ചെറിയ കാര്യങ്ങൾ പറയാൻ പറ്റില്ല എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ട്. അതൊക്കെ വെറും മൂഢമായ ചിന്തയാണ്. നമ്മൾക്ക് അതിനെക്കുറിച്ച് അറിവിൽ അള്ളാഹുവിനെ മനസ്സിലാക്കാത്തത് കൊണ്ടാണത്. അള്ളാഹുവിനെ കുറിച്ച് നമുക്കറിയില്ല. നമുക്കെല്ലാവർക്കും അറിയുന്ന അള്ളാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരകത്തിലിട്ട് ശിക്ഷിക്കുന്ന അള്ളാഹ്, നരകത്തിലിട്ട് ശിക്ഷിക്കുന്ന അള്ളാഹുവിനെ മാത്രമേ നമുക്കറിയൂ. അതാണ് നമ്മളെല്ലാവരും പഠിച്ചു വെച്ചിരിക്കുന്നത്. നമ്മളെല്ലാവരും പഠിച്ചു വെച്ചിരിക്കുന്നത്, നമ്മുടെ മനസ്സിൽ ഇമേജ് ചെയ്തു വെച്ചിരിക്കുന്നത്, നമ്മുടെ മനസ്സിൽ മുഴുവനും നമ്മൾ അങ്ങനൊരു രീതിയാണ് അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അള്ളാഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരകത്തിയിട്ട് ശിക്ഷിക്കുക, ഇവിടെ ദാരിദ്ര്യങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും തരുന്ന അള്ളാഹ്. അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ പേടിയാ. അത് നമ്മുടെ ചിന്തയുടെ അബദ്ധമാണ്. അള്ളാഹു ആരാണ്? കാരുണ്യവാനാണ്. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. പരമകാരുണ്യകനും കരുണാവാരിധിയുമായ അല്ലാഹ് അർ-റഹ്മാൻ.
അർ-റഹ്മാൻ എന്ന് പറഞ്ഞാൽ ആരാ? അള്ളാഹുവേ, ഇവിടെ അള്ളാഹുവിനെ നിഷേധിച്ചുകൊണ്ട് നടക്കുന്നവരുണ്ടല്ലോ, അള്ളാഹുവിനെ നിഷേധിച്ചുകൊണ്ട് നടക്കുന്നവരുണ്ടല്ലോ, അവർക്ക് പോലും അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ കരുണ ചെയ്യാറുണ്ട്, കൃപ ചെയ്യാറുണ്ട്. എന്നിട്ട് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു അവർക്ക് അദാബ് കൊടുക്കുന്നില്ല, ശിക്ഷ കൊടുക്കുന്നില്ല. അള്ളാഹു അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ ദുനിയാവിൽ ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ. അത് അള്ളാഹുവിന്റെ പവിത്രമായ സിഫത്ത് റഹ്മാൻ എന്നുള്ള സിഫത്താണ്. ആ സിഫത്തുള്ളതിന്റെ പേരിലാണ് എന്റെ പ്രിയപ്പെട്ടവരെ അർ-റഹ്മാനുർ റഹീം, കാരുണ്യവാനായ അല്ലാഹ്, കരുണയുള്ള അല്ലാഹ്. ഈ ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല 100 കാരുണ്യത്തെ പടച്ചിട്ടുണ്ടെങ്കിൽ, 100 കാരുണ്യത്തെ 100 റഹ്മത്തിനെ പടച്ചിട്ടുണ്ട് എങ്കിൽ 99 കാരുണ്യവും അള്ളാഹുവിന്റെ അടുക്കലാ ഉള്ളത്. ഒരൊറ്റ കൃപയാണ്, കാരുണ്യമാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ ഈ ലോകത്തിലേക്ക് നീട്ടിയിരിക്കുന്നത്, തന്നിരിക്കുന്നത്. നമ്മുടെ മക്കളോട് നമ്മൾ കൃപ കാണിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ മക്കളോട് നമ്മൾ കാരുണ്യം കാണിക്കുന്നുണ്ടെങ്കിൽ, കോഴിയമ്മ മേളിൽ വട്ടമിട്ട് പറക്കുന്ന പരുന്തിനെ പേടിച്ചുകൊണ്ട് തന്റെ കുഞ്ഞുങ്ങളെ ചിറകിലേക്ക് അടുപ്പിച്ച് വെക്കുന്നതായ കാരുണ്യമുണ്ടല്ലോ, നമ്മുടെ മക്കളെ സംരക്ഷിക്കുന്ന കാരുണ്യമുണ്ടല്ലോ, നമ്മുടെ മാതാപിതാക്കളെ നോക്കുന്ന കാരുണ്യമുണ്ടല്ലോ. അള്ളാഹുവേ, ആ കാരുണ്യമെന്ന് പറയുന്നത്, ആ കൃപയെന്ന് പറയുന്നത് അള്ളാഹു തആല പടച്ചു വെച്ച 100 കാരുണ്യത്തിന്റെ ഒരു കാരുണ്യം ലോകത്തിലേക്ക് അയച്ചെങ്കിൽ ആ കാരുണ്യത്തിന്റെ അംശങ്ങളാണ്, അംശങ്ങളാണ്, അംശങ്ങളാണ് നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടായിരിക്കുന്ന കൃപയെന്ന് പറയുന്നത്, കാരുണ്യമെന്ന് പറയുന്നത്. ആ കൃപയുടെ 99 ഭാഗങ്ങളും അള്ളാഹുവിന്റെ അടുക്കൽ തന്നെയാ. അപ്പോൾ അള്ളാഹു എത്രത്തോളം കൃപയുള്ളവനാണെന്ന് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മളൊന്ന് മനസ്സിലാക്ക്. അല്ലാതെ അള്ള എന്ന് പറയുമ്പോൾ ഉടനെ നരക കൊള്ളിയാക്കി നരകത്തിലേക്ക് വലിച്ചെറിയുന്നവനല്ല. നീതിമാനായ അള്ളാഹ്, ആദിലായ അള്ളാഹ്, ഹാക്കിമായ അള്ളാഹ്. അള്ളാഹു നീതിമാനാണ്. അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, ഈ ദുനിയാവിൽ അനുസരണയോടുകൂടി ജീവിക്കുന്നവര്, നല്ല ഭക്ഷണങ്ങൾ കഴിച്ച് അള്ളാഹുവിനനുസരിച്ചു കൊണ്ട് ജീവിക്കുന്നവർ, അവർക്ക് അള്ളാഹു വിശാലമായ സ്വർഗം അവിടെ വെച്ചിട്ടുണ്ട്. അത് നീതിമാനായ അള്ളാഹു നമുക്ക് നൽകുക തന്നെ ചെയ്യുന്നതാണ്. പിന്നെയോ നീ ചെയ്യുന്ന പാപങ്ങൾ അള്ളാഹുവിന്റെ മുന്നിൽ നമ്മൾ ഏറ്റുപറയുമ്പോൾ അള്ളാഹു അത് പുറത്തു തരുന്നു. അത് ഏറ്റവും വലിയ കാരുണ്യം തന്നെയാണ്. നിനക്ക് അള്ളാഹിന്റെ മുന്നിൽ സമരം ചെയ്യാൻ കഴിയോ? ഇല്ല.
സമരം ചെയ്യാൻ കഴിയോ? ഇല്ല. അള്ളാഹു ഹാക്കിമാണ്, അള്ളാഹുവാണ് ലോകത്തിന്റെ വിധികർത്താവ്. അള്ളാഹുവിന് എന്ത് ഇഷ്ടം വേണമെങ്കിലും പ്രവർത്തിക്കാം. എന്നിട്ട് പോലും അള്ളാഹു നിന്റെ പാപങ്ങൾ പുറത്തു തരുന്നെങ്കിൽ അത് അള്ളാഹ് നൽകുന്ന ഏറ്റവും വലിയ ഓഫറാണ്, കാരുണ്യമാണ്. അതുകൊണ്ട് റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന്റെ കാരുണ്യത്തെക്കുറിച്ച് നമ്മളൊന്ന് പഠിക്കേണ്ടതാണ്. ഒരു മഹാൻ ലൗഹുൽ മഹ്ഫൂദ് പോലും കാണപ്പെടുന്ന അത്രത്തോളം അള്ളാഹുവിന്റെ പദവിയിലെത്തിയിരിക്കുന്ന മനുഷ്യന് ആ ലൗഹിലേക്ക് നോക്കുന്ന സമയത്ത് തന്റെ മുരീദ് ചോദിക്കുന്നു, നിങ്ങൾ എന്താണ് നോക്കുന്നത്? അവിടുന്ന് ശൈഖ് പറഞ്ഞു, ഞാൻ ലൗഹിൽ നോക്കിയപ്പോൾ എന്റെ പേര് നരകത്തിലേക്കാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. മുരീദ് ഉടനെ പറയുന്നു, എങ്കിൽ നിങ്ങൾ പിന്നെന്തിനാണ് നിസ്കരിക്കുന്നത്? എന്തായാലും നരകത്തിലല്ലേ, എന്തായാലും നരകത്തിലല്ലേ, പിന്നെന്തിനാ നിങ്ങൾ നിസ്കരിക്കുന്നതെന്ന് ചോദിക്കുമ്പോ ആ ശൈഖ് അവിടുന്ന് പറയുന്നു, മോനെ, അള്ളാഹുവിന് എന്ത് തീരുമാനങ്ങൾ വേണമെങ്കിലും എടുക്കാം, നരകത്തിലിടാം, സ്വർഗത്തിലിടാം, എന്ത് തീരുമാനങ്ങൾ വേണമെങ്കിലും എടുക്കാനുള്ള അധികാരം അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനുണ്ടെങ്കിൽ, പക്ഷേ അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തമുണ്ടല്ലോ. 5 നേരം നിസ്കരിക്കണമെന്ന് പറഞ്ഞത് അള്ളാഹു നമ്മളിലേക്ക് തന്ന ഉത്തരവാദിത്തമാ. ആ ഉത്തരവാദിത്തം നിറവേറ്റേണ്ടത് നമ്മുടെ കടമയാ. അതുകൊണ്ടൊരിക്കലും നമ്മുടെ ജീവിതം അവസാനിക്കുന്നത് വരെ നിസ്കാരം നമുക്കൊഴിവാക്കാൻ കഴിയില്ല. ഇത് പറഞ്ഞ മാത്രയിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ ആ മഹാന്റെ പേരതാ സ്വർഗത്തിലേക്കാക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു ഒരു കാരുണ്യം അവിടെ കാണിച്ചു കൊടുക്കുകയാണ്, അള്ളാഹുവിന്റെ അധികാരം അവിടെ കാണിച്ചു കൊടുക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനോട് അള്ളാഹുവിന്റെ കാരുണ്യത്തിന് വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ ദുആ ചെയ്യണേ. അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവരോട് അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാ. അതുകൊണ്ടാണ് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും ദുആ ചെയ്യുമായിരുന്നു. ഏത് സമയത്തും ദുആ ചെയ്യുമായിരുന്നു. എപ്പോ നോക്കിയാലും അള്ളാഹുവിന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തിയിട്ട് പൊട്ടിക്കരയുന്ന പ്രവാചകനെയാണ് കാണുന്നതെന്ന് സഹാബത്ത് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂല് വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്നു അള്ളാഹുവിനോട് ചോദിക്കാൻ. അതുകൊണ്ട് ഈ ക്ലാസ്സിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഞാൻ പറഞ്ഞു തരാ, അള്ളാഹുവിന്റെ റസൂൽ എപ്പോഴും ദുആ ചെയ്യുന്നൊരു ദുആയുണ്ട്. ഹദ്ദസനാ മുഹമ്മദ് ബിൻ മുസന്ന മുഹമ്മദ് ബിൻ ബശാർ ഖാല ഹദ്ദസനാ മുഹമ്മദ് ബിൻ ജഅഫർ ഹദ്ദസനാ ശുഅബ അൻ അബീ ഇസ്ഹാഖ് അൻ അബിൽ അഹ്വസ് അൻ അബ്ദുല്ലാഹി അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു കാന യഖൂൽ അള്ളാന്റെ റസൂൽ എപ്പോഴും ദുആ ചെയ്യുമായിരുന്നു. എങ്ങനെ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ യാ റബ്ബൽ ആലമീൻ. എപ്പോഴും ദുആ ചെയ്യുമായിരുന്നു. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ. അല്ലാഹുമ്മ, അല്ലാഹുവേ നിന്നോട് ഞങ്ങൾ ചോദിക്കുകയാണ്, അൽ ഹുദാ സന്മാർഗത്തെ നിന്നോട് ചോദിക്കുകയാ, വത്തുഖാ അല്ലാഹുവേ തഖ്വയെ നിന്നോട് ചോദിക്കുകയാ, വൽ അഫാഫ അല്ലാഹുവേ നിന്നോട് ഞങ്ങൾ വിടുതൽ ചോദിക്കുകയാണ്, നിന്റെ അഫുവിനെ ചോദിക്കുകയാണ്. നീ വല്ലാതെ അഫു ചെയ്യുന്നവനാണല്ലോ അല്ലാ, വല്ലാതെ വിട്ടുപുറത്ത് മാപ്പാക്കി നൽകുന്നവനാണല്ലോ അല്ലാ, നിന്നോട് ഞങ്ങൾ അഫു ചോദിക്കുകയാണ്. വൽ ഗിനാ ഐശ്വര്യത്തെ ചോദിക്കുകയാണ്. അല്ലാഹുവേ നിന്നിലുള്ള നിഅമത്തിനെ ഞങ്ങൾ ചോദിക്കുകയാ. നിന്റെ ഖജനാവ് വിശാലമാണല്ലോ അല്ലാ, എത്രയെടുത്താലും തീരാത്ത ഖജനാവ്. ബഹറിനെ പോലെ ബഹറിന്റെ തുള്ളികൾ കോരിയാൽ ബഹറിൽ നിന്ന് വല്ലതും കുറയുമോ എന്ന് ചോദിച്ചതുപോലെ അള്ളാഹുവിന്റെ ഖജനാവ് വിശാലമാണ്. ആ ഖജനാവിൽ നിന്ന് ഈ ഭൂമി ലോകത്തുള്ള മുഴുവൻ വസ്തുക്കൾക്കോ എല്ലാ ജനങ്ങൾക്കും വാരിക്കോരി കൊടുത്താ പോലും അള്ളാഹുവിന്റെ ഖജനാവിൽ നിന്നൊരല്പം പോലും ഒന്നും ചലിക്കുന്നതല്ല. അത്രയും വിശാലമായ അള്ളാഹുവിന്റെ ഖജനാവ്. വൽ ഗിനാ, അള്ളാഹുവേ ഐശ്വര്യത്തെ ചോദിക്കുകയാണ്. അള്ളാഹുവേ അതിന്റെ കൂടെ തന്നെ നമുക്ക് ദുആ ചെയ്യാമെന്ന ദുആയാണ് അല്ലാഹുമ്മ ഇന്നാ നസ്അലുക അസ്സിഹത ഫീമാ. അള്ളാഹുവേ നിന്നോട് ചോദിക്കുകയാണ് സിഹത്തം ബിൽ ഈമാനി, അള്ളാഹുവേ എന്റെ വിശ്വാസത്തിലുള്ളതായ ധൈര്യമുണ്ടല്ലോ, എന്റെ വിശ്വാസത്തിലുള്ളതായ ഉറപ്പുണ്ടല്ലോ, ആരോഗ്യമുണ്ടല്ലോ, അത് നിന്നോട് ചോദിക്കുകയാണ്. അള്ളാഹുവേ ഈമാനിന് ആരോഗ്യം വേണം. എന്റെ പ്രിയപ്പെട്ട മുമ്പില് നമ്മുടെ ഈമാൻ എന്ന് പറയുമ്പോ ശത്രുക്കൾ വന്നുകൊണ്ട് കത്തി കാണിച്ചിട്ട് മുസ്ലിം അല്ലടാ എന്ന് പറഞ്ഞ അവിടെ തീരുന്നതാ നമ്മുടെ ഈമാൻ എന്ന് പറയുന്നത്. അങ്ങനെ വളരെ വളരെ ലഘുവായ അശക്തമായ ഈമാനല്ലേ നമ്മൾ കൊണ്ട് നടക്കുന്നത്. ആ ഈമാൻ കൊണ്ടെങ്ങനെ ആഖിറം നന്നാകുന്നത്? അതുകൊണ്ട് സിഹത്തം ബിൽ ഈമാൻ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈമാനാ വേണ്ടത്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഈമാനാ വേണ്ടത്. കുത്ത് കിട്ടിയിട്ട് നിലത്തേക്ക് വീഴുന്ന സമയത്ത് പോലും തന്റെ മകൻ വന്ന് പിടിക്കുന്ന സമയത്ത് അബ്ദുള്ളയോട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, അബ്ദുള്ള പൊന്നുമോനെ, വാപ്പാനെ കുത്തിയതാരാ? മുസ്ലിമാണോ കാഫിറാണോ? അബ്ദുള്ള അവിടുന്ന് പറയുന്ന വാപ്പാ കാഫിറാണ്. അബൂലൂലത്ത് എന്ന് പറയുന്ന മജൂസിയാണ് കുത്തിയത് വാപ്പാ. അവിടുന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുവേ നീ എനിക്ക് ഷഹീദിന്റെ കൂലി തരണേ അല്ലാ. എന്നെ കുത്തിയതൊരു മുസ്ലിം അല്ലല്ലോ. എന്തേ അവിടെ മുസ്ലിമിനെ പറയാനുള്ള കാരണമെന്നറിയോ? ഇസ്ലാമിന്റെ കർക്കശമാകുന്ന നിലപാട് മുഴുവനും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നിടമാടിയിരുന്നു. അന്നുള്ള മുസ്ലിമീങ്ങൾ പോലും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ തകർക്കാൻ നോക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മുസ്ലിമാണോ എന്ന് ചോദിച്ചത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈമാൻ ഈമാൻ ഈമാൻ, വലിയ പവറുള്ള ഈമാനായിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. രണ്ടാമതായിട്ട് തന്റെ മകനോട് ചോദിച്ചത് എന്താണെന്നറിയോ? പൊന്നുമോനെ, വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ ഏറ്റവും ഉറച്ചതാണല്ലോ അഞ്ചു നേരത്തെ നിസ്കാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ സുബഹി നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് കുത്ത് കിട്ടിയത്. അതുകൊണ്ട് നിങ്ങൾ സുബഹി പൂർത്തിയാക്കിയോ, നിസ്കാരം പൂർത്തിയാക്കിയോ മോനെ എന്നാ രണ്ടാമതായിട്ട് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചത്. അവിടുന്ന് തന്റെ മകനാകുന്ന അബ്ദുള്ള പറയുന്നു, അല്ലയോ വാപ്പാ, ഞാൻ നിസ്കരിച്ചു വാപ്പാ, നിസ്കാരം പൂർത്തിയാക്കി വാപ്പാ. അള്ളാഹുവേ, വല്ലാത്ത ഈമാനാണല്ലോ എന്റെ പ്രിയപ്പെട്ടവര്. ശത്രുക്കളുടേതായ കത്തിയുടെ മുന്നില്, അവരുടെ ആയുധത്തിന്റെ മുന്നില് പതറാത്ത ഈമാനുണ്ടല്ലോ, അത് വല്ലാത്ത പവറുള്ള ഈമാനാ, വല്ലാത്ത പവറുള്ള ഈമാനാ. സഹാബത്തിന്റെ ഈമാനുണ്ടല്ലോ. മഹാനായ ത്വൽഹ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രമെടുത്ത് വായിച്ചു നോക്കുമ്പോ കണ്ണീരണിയാത്തവരുണ്ടോ? അള്ളാഹുവിന്റെ റസൂലിന്റെ ശരീരത്തേക്കൊരമ്പ് പോലും തറയ്ക്കാതിരിക്കാൻ, ശത്രുക്കൾ എയ്തുവിടുന്ന അമ്പ് തറയ്ക്കാതിരിക്കാൻ, ശത്രുക്കളുടെ ഉപദ്രവം വന്ന് ഭവിക്കാതിരിക്കാൻ മഹാനായ ത്വൽഹ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് വന്നുകൊണ്ട് നിൽക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂല് പറയുന്ന, ത്വൽഹ മാറിക്കോ ത്വൽഹ. അള്ളാഹുവിന്റെ റസൂലേ, അങ്ങയുടെ രോമത്തിന് പോലും കേടുപാട് സംഭവിക്കുന്നത്, ഒരു ഉപദ്രവം ഉണ്ടാകുന്നത് എനിക്ക് സഹിക്കില്ല നബിയേ, എനിക്ക് സഹിക്കില്ല നബിയേ. അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ കയറി നിന്നുകൊണ്ട് അള്ളാന്റെ റസൂലിന്റെ ശരീരത്തേക്ക് വിടുന്ന അമ്പുകൾ മുഴുവനും സ്വന്തം ശരീരം കൊണ്ട് ഏറ്റുവാങ്ങിയ മഹാനാണ് മഹാനായ ത്വൽഹ റളിയല്ലാഹു തആല അൻഹു. എന്റെ പ്രിയപ്പെട്ടവരെ, ആ ഈമാൻ എന്ന് പറയുന്നത് ഈമാൻ നല്ല സിഹത്തുള്ള ഈമാനാ, സിഹത്തുള്ള ഈമാനാ. അതാ നമുക്ക് വേണ്ടത്, അതാ നമുക്ക് വേണ്ടത്. കാലങ്ങൾ വളരെ മോശമായി കടന്നു പോയിക്കൊണ്ടിരിക്കുകയാ. മുസ്ലിമീങ്ങളെ ഇപ്പൊ നാല് ഭാഗത്തു നിന്നും എല്ലാ ഭാഗങ്ങളിൽ നിന്നും അക്രമങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിമിന്റെ പേര് വെച്ചുകൊണ്ട് ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി നടക്കുന്നവരുണ്ട്. അവര് പോലും നമ്മളെ ശത്രുക്കളായി കണ്ടുകൊണ്ട് എതിരായി കൊണ്ട് നമ്മളെ നശിപ്പിക്കാൻ, മുസ്ലിം സമുദായത്തെ നശിപ്പിക്കാൻ വേണ്ടി കോപ്പുകൂത്തുകയാണ്. അതുകൊണ്ട് ഈമാൻ വേണേ. എങ്ങനെയുള്ള ഈമാനാണെന്നറിയോ? നല്ല സിഹത്തുള്ള ഈമാൻ നമുക്ക് വേണേ, നല്ല സിഹത്തുള്ള ഈമാൻ നമുക്ക് വേണേ. അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനോട് ചോദിച്ചോ, അല്ലാഹുമ്മ ഇന്നാ നസ്അലുക സിഹത്തൻ ഈമാൻ വഈമാനം ബിഹുസ്നിൽ ഖുൽഖി. എന്റെ സ്വഭാവത്തിന്റെ വിഷയത്തിൽ എനിക്ക് ഈമാൻ തരണയല്ലാ, എന്റെ സ്വഭാവത്തിന്റെ വിഷയത്തിൽ എനിക്ക് ഈമാൻ തരണയല്ലാ. അല്ലാഹുവേ, എന്റെ ചെറുപ്പക്കാരാ, ഈ ദുആ നല്ലതുപോലെ ആയിരുന്നു, ഈ ദുആ നല്ലതുപോലെ ചെയ്തു. അല്ലാഹുവേ, നിന്റെ കൂട്ടുകാരന്മാര് വന്നുകൊണ്ട് കള്ളടിക്കാൻ, പെണ്ണ് പിടിക്കാൻ, അല്ലാഹുവേ ലഹരി മരുന്നുകൾ ഉപയോഗിക്കാൻ വേണ്ടി വിളിക്കുന്ന സമയത്ത് നിന്റെ സ്വഭാവത്തെ മാറ്റി പിടിച്ചിട്ട് ലഹരി ഉപയോഗിക്കാൻ വേണ്ടി അവരോടൊപ്പം പോകല്ലേ പൊന്നുമോരെ, കള്ളുകുടിക്കാൻ പോകല്ലേ പൊന്നുമോരെ, പെണ്ണ് പിടിക്കാൻ പോകല്ലേ പൊന്നുമോരെ. നിന്റെ സ്വഭാവത്തിന്റെ ഈമാനിൽ അല്ലാഹുവിനോട് നീ ദുആ ചെയ്തു പോ പൊന്നുമോരെ. അല്ലാഹുവേ, നാടൻ പ്രദേശങ്ങളിൽ നിന്ന് ബാംഗ്ലൂരുകളിലേക്കും അതേപോലുള്ളതായ നാടുകളിലേക്കും കടന്നു ചെന്ന് പഠിക്കാൻ വേണ്ടി പോകുന്ന എന്റെ പ്രിയപ്പെട്ട പെണ്ണേ, നമ്മുടെ കൂടുള്ള നമ്മുടെ റൂമിൽ താമസിക്കുന്ന നമ്മുടെ കൂട്ടുകാരുണ്ടല്ലോ, അവര് ദീനുമായിട്ട് ബന്ധമില്ലാത്തവരാണ്, അവര് ദീനുമായിട്ട് ബന്ധമില്ലാത്തവരാണ്. അവർക്ക് അള്ളാഹുവിനെ അറിയില്ല, പ്രവാചകനെ അറിയില്ല, ആഖിറത്തിന്റെ ജീവിതത്തെ കുറിച്ച് അറിയില്ല. അവരുമായിട്ട് ഒട്ടുചേർന്നുകൊണ്ട് ഹറാമിയത്ത് ചെയ്യല്ലേ, അവരുമായിട്ട് ഒട്ടുചേർന്നുകൊണ്ട് ബീറടിച്ചുകൊണ്ട് ശീലിക്കല്ലേ, അവരുമായിട്ട് ഒട്ടുചേർന്നുകൊണ്ട് MDMA-യും മറ്റുള്ള മയക്കുമരുന്നുകളും അടിച്ചുകൊണ്ട് വാപ്പയുടെയും ഉമ്മയുടെയും പ്രതീക്ഷ നീ തകർത്ത് കളയില്ലേ പൊന്നുമോളെ. അള്ളാഹുവിനോട് നീ ചോദിക്കണേ പെണ്ണ്, അള്ളാഹുവേ എന്റെ സ്വഭാവത്തിലുള്ള ഈമാ നീ നൽകണേ അല്ലാ, എന്റെ സ്വഭാവത്തിലുള്ള ഈമാ നൽകണേ അല്ലാ.
അല്ലാഹുവേ, സയ്യിദ്നാ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഈമാൻ കണ്ടിട്ടുണ്ടോ? അല്ലാഹുവേ, രാജകൊട്ടാരത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് അല്ലാഹുവേ രാജ്ഞി വന്നുകൊണ്ട് സ്വന്തം ശരീരം കൊടുത്തുകൊണ്ട് ചോദിക്കുമ്പോ പോലും അല്ലാഹുവിനെ ഇത്തഖില്ലാ ഇത്തഖില്ലാ ഇത്തഖില്ലാ, അല്ലാഹുവിനെ നീ സൂക്ഷിക്കുന്നില്ലേ പെണ്ണെ എന്ന് പറഞ്ഞുകൊണ്ട് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് ഓടി രക്ഷപ്പെടുമ്പോ ആ ഈമാനാ നമുക്ക് വേണ്ടത് പെണ്ണേ. ഈ കാലഘട്ടത്തിൽ ആ ഈമാനാ നമുക്ക് വേണ്ടത് പൊന്നുമോളെ. അല്ലാഹുവേ, വനജാഹനി യത്ബഉ ഫലാഹാ, അല്ലാഹുവേ എല്ലായിടത്തും എന്നെ വിജയിപ്പിക്കണേ അല്ലാ, എല്ലായിടത്തും എന്നെ വിജയിപ്പിക്കണേ അല്ലാ. വറഹ്മതം മിൻക, നിന്നിൽ നിന്നുള്ള റഹ്മത്താണ് ഞാൻ ചോദിക്കുന്നത്. വആഫിയ, അല്ലാഹുവേ നിന്റെ അടുക്കൽ ആഫിയത്തിനെ ഞാൻ ചോദിക്കുകയാ. അല്ലാഹുവേ, ഇന്ന് ആർക്കാ ആരോഗ്യമുള്ളത്? നല്ല രീതിയിൽ നിന്നുകൊണ്ട് ദിക്ർ ചൊല്ലാൻ പോലും ആരോഗ്യമില്ലല്ലോ, നല്ലൊരു ജോലി ചെയ്യാൻ ആരോഗ്യമില്ലല്ലോ, ഒരു 5 മിനിറ്റ് നടക്കാനുള്ള ആരോഗ്യമില്ലല്ലോ, ഓടിക്കളിക്കാൻ പോലുമുള്ള ആരോഗ്യമില്ലല്ലോ, ഒരു പണി ചെയ്യാൻ പോലുമുള്ള ആരോഗ്യം ഇന്ന് മനുഷ്യന്മാർക്കില്ലല്ലോ. നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കുഴഞ്ഞു വീഴുകയാണ്. ആരോഗ്യമില്ല, ആരോഗ്യമില്ല, ആരോഗ്യമില്ല. വലിയ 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 ബാക്ടീരിയകളും വലിയ വലിയ ഹോട്ടലുകളും ഇവിടെ പൊന്തി വരുന്നുണ്ട്. ഒരുപാട് ഭക്ഷണമുണ്ട്, കഴിക്കാൻ ഒരുപാട് ഭക്ഷണമുണ്ടല്ലോ, 4 നേരത്തിന് 6 നേരം ഭക്ഷണമുണ്ടല്ലോ, എന്നിട്ട് പോലെ നമുക്ക് ആരോഗ്യമില്ലല്ലോ. എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവര്, പണ്ട് കാലങ്ങളിൽ പട്ടിണിയും ദാരിദ്ര്യമാണെങ്കിലും നല്ല ആരോഗ്യമായിരുന്നല്ലോ. അവര് 90 വയസ്സ് വരെ ജീവിച്ചു, അവര് 100 വയസ്സ് വരെ ജീവിച്ചു. ഇന്ന് നമുക്കുള്ളത് 30-40 വയസ്സ് കഴിയുമ്പോ മരണപ്പെടുകയാണ്. 30-40 വയസ്സ് കഴിയുമ്പോ വലിയ രോഗത്തിനടിമപ്പെട്ടുകൊണ്ട് മരണപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനോട് നമ്മൾ ചോദിക്കണേ. 30-40 വയസ്സ് കഴിയുമ്പോൾ മരണപ്പെട്ടു പോവുക, ഉടനെ ഒരു അസുഖം വരിക, മരണപ്പെടുക. സുബ്ഹാനല്ലാഹ്. അല്ലാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ എത്ര ആൾക്കാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ആഫിയ വറഹ്മതൻ മിൻക വആഫിയ. അല്ലാഹുവേ, നീ ആഫിയത്ത് നൽകണേ അല്ലാ, നീ ആഫിയത്ത് നൽകണേ അല്ലാ. വമഗ്ഫിറതൻ മിൻക വറിദ്വാനാ, വമഗ്ഫിറതൻ മിൻക, നിന്നിലുള്ള മഗ്ഫിറത്ത് നൽകണേ അല്ലാ.
അള്ളാഹുവിനോട് ചോദിക്കേണ്ട ദുആയ ഈ ദുആ നിങ്ങൾ പഠിച്ചു വെച്ചോ. വരിദ്വാന അല്ലാ, നിന്റെ തൃപ്തിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, നിന്റെ മഗ്ഫിറത്തും നിന്റെ തൃപ്തിയുമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് നീ തരണേ അല്ലാ, അത് നീ നൽകണേ അല്ലാ. അള്ളാഹുവിനോട് ചോദിച്ചോ, ഈ കാണുന്ന ദുആ നിങ്ങൾ പഠിച്ചു വെച്ചോ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നല്ല രീതിയിൽ ദുആ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.